പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പിന്നെ ഇന്ന് ഞങ്ങൾ ചെറിയ രീതിയിലൊരു സെലിബ്രേഷൻ നടത്താമെന്ന് വിചാരിച്ചു.
ഞങ്ങളെ ഉമ്മാടെയും വാപ്പാടെയും വെഡ്ഡിങ് ആനിവേഴ്സറി.
അതെടുക്കാന്ന്
ഞങ്ങളുടെ വാപ്പായ്ക്ക് സുഖമില്ല, എന്നാലും ഞങ്ങൾക്കൊരാഗ്രഹം, ഞങ്ങളങ്ങനെ ചെയ്യുക കേട്ടോ.
പാപ്പ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉള്ളൂ, ഇന്നലെയായിരുന്നു വന്നത്. പിന്നെ സുഖമില്ല, അതൊക്കെയാണ് ഒരു ഒരു സന്തോഷം.
ഞങ്ങളുടെ ഒരു സന്തോഷം, വാപ്പാടെ ഉമ്മാടെ ഒരു സന്തോഷം. പിന്നെ അതെല്ലാം അതിനെല്ലാം
പെട്ടെന്ന് തീരുമാനിച്ചതാട്ടോ. അങ്ങനെ ആശിനുണ്ടോ, ആശിനെ കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആശിന അത് മുറിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആശിനാടെ ആയിരുന്നു ആശിനാടെ ആയിരുന്നു ഭയങ്കര ആഗ്രഹം ഉപ്പാടെയും ഉമ്മിച്ചാമ്മായും ഒക്കെ ഒന്ന് കേക്ക് മുറിച്ച് കാണിക്കണമെന്ന്. അങ്ങനെ അവള് അങ്ങനെ അവള് കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
കേക്ക് കേക്ക് ഞങ്ങൾ തുറക്കുന്നതൊക്കെ ഉള്ളു കേട്ടോ.
ഇതാരുടെ ആഗ്രഹമാണ്?
എത്ര അത് ഉപ്പായ നമുക്ക് പിടിച്ചോണ്ട് ഇപ്പൊ എടുക്കാം.
ഏ പറ. ആ ആശിന എന്തോ അത് പറഞ്ഞെന്ന്.
ഇന്ന് ആഷ്ന പറഞ്ഞത് ഞങ്ങളുടെ എന്റെയും എൻ്റെ ഭർത്താവിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അതിന് ഞങ്ങൾ കേക്ക് മേടിച്ചുകൊണ്ട് വന്ന് ഉപ്പായും ഉമ്മച്ചമ്മയും
അവരെല്ലാരും ഭയങ്കര അലപ്പാട്ടോ. അതുകൊണ്ടാ ഈ അതുങ്ങൾ അലപ്പിൻ്റെ മേളവാട്ടോ. അത് ഭയങ്കര ഇതായിട്ട് കേൾക്കുന്നത്. പിന്നെ എഡിറ്റ് പറഞ്ഞോ.
ആ പിന്നെ ഞാൻ എന്റെയും എൻ്റെ ഭർത്താവിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്.
നിക്ക് മിണ്ടല്ലേ. വെഡ്ഡിങ്
അതുകൊണ്ട് ഞങ്ങൾ വർഷമൊക്കെ ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല.
എത്ര വർഷമായി? ആണോ?
ആ
വർഷം ഇപ്പൊ പത്തമ്പത് വർഷമായി.
കഴിഞ്ഞു കാണും.
അമ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ അമ്പത് വർഷം കഴിഞ്ഞ് കാണും.
ഞങ്ങളുടെ കൊച്ചുമക്കളുടെ ഒരു ആഗ്രഹമാണ്
ആ
ഞങ്ങളുടെ എൻ്റെ ഇളയ മോളെ മോൾക്കൊരാഗ്രഹം, എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ മെഡിക്കൽ കോളേജിലും പിന്നെ എൻ എസിലും പിന്നെ ഇവിടെ ഒരു ഹോസ്പിറ്റലിലും ഒക്കെ കിടന്നതാണ്.
ആ ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഇതുപോലെ ഒരു കുഞ്ഞിനൊരാഗ്രഹം ഞങ്ങൾ രണ്ട് പേരുടെയും കൂടെ ഒരു കേക്ക് മുറിപ്പ് നടത്തണമെന്ന്.
ഈ കേക്ക് മുറിപ്പിക്കണം.
ഉം.
അങ്ങനെ ഞങ്ങളതിന് സമ്മതിച്ച് ഇരിക്കുകയാണ്. വയ്യാത്ത മനുഷ്യനെ പിടിച്ചിവിടെ കൊണ്ടുവന്ന് ഇരുത്തണം, ഇരുത്തിയാണ് ഇത് ചെയ്യാൻ.
ഉം. ആ
ഇങ്ങോട്ട് വന്നാ വാ.
മുന്താസ ഉപ്പ വാപ്പായി കൊണ്ടുവരുന്നില്ലയോ?
ആ കൊണ്ടുവരാം.
ആ പോയി കൊണ്ടുപോയോ?
ആ എണീറ്റ്, ഉപ്പ എണീറ്റ് കേട്ടോ, ഉപ്പ എണീറ്റ്,
ഏ അവിടെ വൽ ലൈറ്റ് ഒരു സീറോ ബൾബ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത് എടുക്കാൻ പറ്റത്തില്ല. വാപ്പ ഇങ്ങോട്ട് വരട്ടെ. ഇതാണ് കേക്ക്. നമ്മൾ വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ രീതിയിൽ.
പറഞ്ഞത്.
അവൾ എഴുതിയിരിക്കുന്നത് ഉപ്പ ഉമ്മിച്ചാമ്മന്ന് തന്നെ കേട്ടോ. Wedding Annie happy wedding anniversary ഉപ്പ ഉമ്മിച്ചാമ്മന്ന് തന്നെ അവൾ എഴുതിയിട്ടിരിക്കുന്നത്. ആ ഇയാളുടെ ആഗ്രഹമായിരുന്നു അത് കേട്ടോ. ഇയാളാണ് അത് ചെയ്തത്. ഇന്ന് തയ്യാറെടുത്തിരിക്കുന്നത് എന്തതിനാണ്? കേക്ക് മുറിക്കാനോ? എന്താണ് ആരും ആരും ഒന്നും പറയാ ആരും അറിയിക്കണമെന്നാ. ആശിന ഇവിടെ കേക്കിന്റെ ഫോട്ടോ എടുക്കുക കേട്ടോ. അവള് ഇങ്ങനെ ഇതാണ്ടുണ്ടോ, അടിയൊക്കെ കുത്തിയിട്ടാണ് വരുന്നത് വാപ്പാട്ടോ. ആ നോക്ക്,
ഇങ്ങനെ അടുത്തോട്ട് പോകുന്നു കട്ട് ചെയ്യാൻ.
മനസ്സിലായോ?
ആ, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ, ശരി.
ഇങ്ങനെ വെച്ചിട്ട്.
ആഗ്രഹമാണ് ഈ സാധിക്കുന്നത് കേട്ടോ. ഇവിടെ പിള്ളേർ ഭയങ്കര അലപ്പാട്ടോ, അതുകൊണ്ടാണ് ഈ ബഹളമൊക്കെ ഇങ്ങനെ കേൾക്കുന്നത്.
അടുത്തോട്ട് ഇരിച്ചിരി.
ഇവിടുത്തെ കുഞ്ഞൂസുകൾ ഭയങ്കര അലപ്പ്.
ഇനി ഉമ്മായും ബാപ്പായും കൂടെ ഒന്ന് മുറിക്കും കേട്ടോ.
ആ, ഉമ്മായും പാപ്പായും ഉണ്ട്.
ഇങ്ങോട്ട് കൊണ്ടുവരില്ല, അങ്ങോട്ട് പോ.
ഇങ്ങനെ എക്കോട് നടുക്ക്
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പാപ്പ, ഉമ്മ.
ഇങ്ങോട്ട് കൊണ്ടുവരില്ല, ഇങ്ങോട്ട് കൊണ്ടുവരില്ല, ഇതിനകത്തോട്ട്.
അപ്പാക്ക് വയ്യാത്തോണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ എടുത്തു കൊടുക്കുന്നത്.
എനിക്ക് വേണ്ടത് വേറെ
ഉമ്മ പിടിച്ചില്ലേ കത്തിയില്?
ആ ആ മതി മതി. ഉം. ബാപ്പ ഉമ്മാക്ക് കൊടുക്കും. ആ.
ആ, നിക്ക് നിക്ക്, ഒന്നുകൂടെ ഒന്നുകൂടെ അങ്ങനെ ഒന്ന് കൊടുത്തേരാം. ഒന്നുകൂടെ ഒന്നുകൂടെ.
ഓ, വാപ്പ അങ്ങനെ തിന്നത്തില്ല.
ഇടയ്ക്ക് വെച്ച്
ഇനി നമ്മുടെ പങ്കായിട്ട് ആരെങ്കിലും ഒരാളൊന്ന് പിടി.
ആ, ഇച്ചിരിയേ എടുത്ത് വെക്കാവേ.
ഉമ്മ എടുക്കുന്നത്.
ക്രീം ഇല്ലാത്തോടെ എടുക്കട്ടെ.
എല്ലാം വേണം കേട്ടോ. ഇതിന്റെ ഇത്രയും മതിയല്ലോ.
അറിയായിരിക്കുന്നു, അറിയത്തില്ല.
ആ,
അത് ഇത് ഇനി അതും എടുക്കണോ? അത് എടുക്കായിരുന്നല്ലേ?
ഞാൻ ഇച്ചിരി ഉപ്പാക്ക് വെച്ചോടും മോനെ.
ആ,
അതിനെ
ചെല്ല്.
കൊടുക്ക്, എല്ലാരും കൊടുക്ക്.
എല്ലാരും കൊടുക്കുന്നു.
എല്ലാവർക്കും ഉപ്പാ.
Happy wedding anniversary.
പിന്നെ നല്ലോലെ കൊടുക്ക.
ഇച്ചിരിയെ ഇച്ചിരിയെ കൊടുക്കാം, ഉപ്പാക്ക് തിന്നാൻ പറ്റത്തില്ല കേട്ടോ, ഒരു ഉള്ളു.
അൻഷാണ് അടുത്തത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ വീഡിയോ.
രണ്ടുപേർക്കും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൂടെ അനുഷ.
ആ,
ഇതൊന്നും എടുക്കില്ല.
ഇല്ല, ഇങ്ങോട്ട് താ.
എങ്ങനുണ്ട്? സന്തോഷായോ? സന്തോഷായോ? ഏ സന്തോ ഗിഫ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, നമ്മൾ ഗിഫ്റ്റ് ഒന്നും
കൊടുക്കടാ, എടാ നീ കൂടെ കൊടു.
അന്നോ
ആക്കിയില്ല.
ആ, ഒരു ഇച്ചിരി വെച്ച് കൊടു.
കൊടു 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 കൊടു.
ഞെട്ടല്ലേ?
ഒട്ടുമില്ലേ?
ഓക്കേ.
കൊച്ചുമക്കളും ഉപ്പായോട് ഇരിക്കുന്നതാണ്. ഉപ്പായും ഉമ്മച്ചമ്മായും കൊച്ചുമക്കളും എല്ലാവരും കൂടി ഇരിക്കുകയാണ് കേട്ടോ.
പറയണ എടുക്ക്.
ഉം. അശ്വിൻ എങ്ങനുണ്ട്? അടിപൊളിയായിരുന്നോ? ഉം?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
എടുത്തൊരു തീരുമാനം, ഞങ്ങൾ പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനമായി പിള്ളേർ.
ഇതിലൊരാളില്ല കേട്ടോ, മുബീന. ഇത് ഞങ്ങൾ പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ട് മുബീനാക്ക് ജോലിക്ക് പോവേണ്ടുന്നത് കൊണ്ടും മൂനയില്ല, ഞങ്ങളൊക്കെ ഉള്ളു ഇതിനകത്ത്.
അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ആശ്നാട് ഒരു ആഗ്രഹമായിരുന്നു, അങ്ങനെ നമുക്ക് ഹാപ്പി
ഇന്ന് happy father's Day.
happy father's day. Cake മുറിച്ച്
വീഡിയോയ്ക്ക് വേണ്ടി ഇരിക്കുന്നില്ല, കേക്കൊക്കെ മുറിക്കുന്നുണ്ട്.
ഇവിടെ മൊത്തം തുപ്പ ഇട്ടേക്കുന്ന ആരാ?
ആ, അത് വീണ് കാണും കരണ്ടിയിൽ.
അത് ഞങ്ങളായിരിക്കും, അല്ലാതെ ആരായിരിക്കും?
ആർക്കൊക്കെ കേക്ക് വേണം? ഇച്ചിരി വേണം പാപ്പ.
പാപ്പാക്ക് വേണ്ട, അത് മധുരം കഴിച്ചൂടാ, അതുകൊണ്ടാണ്.
ഇച്ചിരി ഉമ്മ. അതൊക്കെ വീഡിയോ ആയിട്ടൊന്ന് നമ്മള്
ഇതൊന്നും പറയുന്നത്.
അങ്ങനെ ഞങ്ങളുടെ കൊഞ്ഞൊരു വീഡിയോ ആണിത് കേട്ടോ. ഇത് വലിയ രീതിയിലുള്ള വീഡിയോ ഒന്നുമല്ല. പിന്നെ ഉമ്മാടെ വാപ്പാടെ ഞങ്ങളുടെ ഒക്കെ ഒരു സന്തോഷമായിരുന്നു. അപ്പോഴ്
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അവസരം കൊടു.
പാപ്പാ ഹായ്,
ആ ആ അതിനിട്ടാ കൊടുക്കണം.
ഹായ് പറഞ്ഞേ പാപ്പ.
എല്ലാവരും ഹായ് പറഞ്ഞേരെ.
Hi hi.
അപ്പോഴിത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും
ഇത്ര ഇരിക്കുക.
സ്വാഗതം.
tata, bye bye, see you.
Bye bye, see you.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ കൊണ്ടാവും വിധം സന്തോഷം അവർക്ക് കൊടുക്കുക.